ഓപ്പറേഷൻ സിന്ദൂറിനെ വിമർശിച്ചെന്ന കേസിൽ അറസ്റ്റിലായ റിജാസിന്റെ എളമക്കരയിലുള്ള വീട്ടിലെ വീട്ടിൽ നിന്ന് ഭീകരവിരുദ്ധ സേന ഡിജിറ്റൽ തെളിവുകൾ ശേഖരിച്ചു. പെൻഡ്രൈവുകൾ, ഫോണുകൾ, പുസ്തകങ്ങൾ തുടങ്ങിയവയാണ് പിടിച്ചെടുത്തത്. മഹാരാഷ്ട്ര എ ടി എസിന്റേതാണ് നടപടി. സംസ്ഥാന പോലീസും ചേർന്നാണ് അന്വേഷണം നടത്തിയത്. റിജാസിനെ നേരത്തെ നാഗ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. വിശദമായ പരിശോധന നടത്താനാണ് മഹാരാഷ്ട്ര പോലീസിന്റെ നീക്കം. ഓപ്പറേഷൻ സിന്ദൂറിനെ വിമർശിച്ചെന്ന കേസിൽ അറസ്റ്റിലായ റിജാസിന്റെ എളമക്കരയിലുള്ള വീട്ടിൽ നിന്ന് ഭീകര വിരുദ്ധ സേന ഡിജിറ്റൽ തെളിവുകൾ ശേഖരിച്ചു. പെൻഡ്രൈവുകൾ, ഫോണുകൾ, പുസ്തകങ്ങൾ തുടങ്ങിയവയാണ് പിടിച്ചെടുത്തത്. മഹാരാഷ്ട്ര എ ടി എസിന്റേതാണ് നടപടി. സംസ്ഥാന പോലീസും ചേർന്നാണ് അന്വേഷണം നടത്തിയത്. റിജാസിനെ നേരത്തെ നാഗ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. വിശദമായ പരിശോധന നടത്താനാണ് മഹാരാഷ്ട്ര പോലീസിന്റെ നീക്കം. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയ്ക്കെതിരെ സൈബർ ആക്രമണം. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് വിക്രം മിശ്രയുടെ കുടുംബത്തിന് നേരെ അടക്കം ആക്രമണം രൂക്ഷമായത്. ആക്രമണത്തിനെതിരെ I A S I P S association പ്രസ്താവന പുറത്തിറക്കി. ആത്മാർത്ഥമായി കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നവരെ വ്യക്തിപരമായി ആക്രമിക്കുന്നത് ഖേദ ഖേദകരമെന്ന് അസോസിയേഷൻ വ്യക്തമാക്കി. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയ്ക്കെതിരെ സൈബർ ആക്രമണം. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് വിക്രം മിശ്രയുടെ കുടുംബത്തിന് നേരെ അടക്കം വലിയ രീതിയിൽ ആക്രമണം രൂക്ഷമായത്. ഇതിനെതിരെ I A S I P S അസോസിയേഷനും പ്രസ്താവന പുറത്തിറക്കിയിട്ടുണ്ട്. ആത്മാർത്ഥമായി കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നവരെ വ്യക്തിപരമായി ആക്രമിക്കുന്നത് ഖേദകരമെന്നാണ് അസോസിയേഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ആക്രമണത്തിനെതിരെ I A S I P S അസോസിയേഷനാണ് നിലവിൽ രംഗത്തെത്തിയിരിക്കുന്നത്. വ്യക്തിപരമായി ആക്രമിക്കുന്നത് ഖേദകരമെന്നാണ് അസോസിയേഷൻ പറയുന്നത്.